ഞങ്ങൾ ഇന്നത്തെ ഫുൾ വീഡിയോ എടുക്കൽ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പതുക്കെ പോയിച്ചു അവിടെ നിൽക്ക്, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് അല്ലേ പെണ്ണേ? അല്ലയോ പെണ്ണേ, ഇങ്ങോട്ട് നോക്കിയടി ഓളേ. ഞങ്ങളപ്പോൾ ഓടി ഓടി കുഴങ്ങിക്കിനി. ഒരുപാട് ദൂരമൊന്നും ഓടിയില്ല. പിന്നെ ഞങ്ങൾ കുറേ സൈക്കിളിൽ പോകും അല്ലേ? സുന്ദരി ഇങ്ങോട്ട് നോക്കിയേ, ലിയോ ഇങ്ങോട്ട് നോക്കിയേ. സൈക്കിളുമ്പോൾ പോണ പെണ്ണ് ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക് പെണ്ണേ. ലിയോ ഇങ്ങോട്ട് നോക്കിയേ. അതാ ഇതാ പോണം. റെഡി? സൈക്കിളുമ്പോൾ പോവല്ലേ? ഇതേ ഈ സൈക്കിളുമ്പോൾ പോലെ ഞങ്ങൾ പഠിപ്പിച്ചെടുക്കാൻ കുറച്ച് സമയം എടുത്തിട്ടോ. കാരണം ഈ മുന്നത്തെ ഹാൻഡിൽമേ തന്നെ പിടിക്കണ്ടേ, നമ്മൾ ബൈക്ക് പിടിച്ച മാതിരി പിടിക്കുന്നുണ്ട്. കിച്ച് വണ്ടി വരും, നിക്ക് നിക്ക്. അങ്ങനെ ഞങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത പോക്ക് പോകണം. ഇപ്പം ഞങ്ങൾ ഇത് മെയിൻ റോഡൊന്നല്ല കേട്ടോ, വണ്ടികൾ പോണ റോഡൊന്നല്ല, അല്ലാത്തൊരു ഏരിയയാണ്. പോയി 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 പോയി. ഇപ്പം ചാടും ലിയോ, ഇപ്പം ചാടും. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. എങ്ങോട്ടാ വേണ്ട ഈ ചാടി? ഇത് അടിപൊളിയല്ലേടി, അത് പൊളിയല്ലേ ചാട്ടം? അത് അടിപൊളി ചാട്ടമായി അടി പെണ്ണ്. നിക്ക് നിക്ക് നിക്ക്. ആ ചെറിയൊരു കയറ്റണ്ടായിരുന്നു, അപ്പോഴേക്ക് ഞാൻ ആ കുഴങ്ങി. പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോടി. പിടിച്ചോ കിച്ചനെ, പിടിച്ചോ കിച്ചനെ, പിടി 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 കിച്ചനെ പിടി, കിച്ചനെ പിടി, ക്യാച്ച്, കിച്ചനെ പിടി. കിച്ച പതുക്കെ, ബ്രേക്ക് ബ്രേക്ക്, വണ്ടി വരും, ഇറക്കാണ്, നിർത്തേ. പതുക്കെ പോടാ കിച്ച, ഇറക്കാൻ കേട്ടോ, കട്ടർ കട്ടർ. ഹായ്, പതുക്കെ പതുക്കെ പതുക്കെ, ഓടല്ലേ. രസമല്ലേ ആകാശമൊക്കെ കാണാൻ? ബാടി. അയ്യോ ഓ.